അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള ബി ജെ പി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം അല്ലെങ്കിൽ കൗതുകകരമായ മറ്റൊരു കാര്യം അതായിരിക്കും കുറെ കൂടി നല്ലത് അല്ലെങ്കിൽ ഞട്ടലിന്റെ ആവശ്യ കാര്യത്തിലല്ല കൗതുകകരമായ ഒരു കാര്യം കർണാടകയിൽ ബി ജെ പി സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയമാണ് കൗതുക ഉണർത്തും കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല ഒരക്ഷരം പരാതിക്കാരൻ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖ്യവിലയ്ക്ക് എടുത്താൽ അദ്ദേഹം പലതവണ കർണാടക സംസ്ഥാന സർക്കാരിനെയും വിവിധ ഏജൻസികളെയും സമീപിച്ചിരിക്കുന്നു പ്രോപ്പറായി അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല ഇന്നലെ മറ്റൊരു കൗതുകമായ കാര്യം കേരള രാഷ്ട്രീയത്തിലെ അപൂർവ കൗതുക പ്രതികരണങ്ങളിലൊന്നാണ് ശ്രീ വി ഡി സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയത് മാധ്യമപ്രവർത്തകരുടെ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ആരോപണങ്ങളൊക്കെ വരുമല്ലോ എന്നാണ് അദ്ദേഹം സ്വാഭാവികമായ ഒരു മറുപടിയായി പറഞ്ഞു വെച്ചത് ഇവിടെ വ്യക്തമാകുന്ന ഒരു കാര്യം കോൺഗ്രസ് ബി ജെ പി ഡീൽ അനാവരണം ചെയ്യപ്പെടുക കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ളത് കെ സി ആർ സി ഡീലാണ് കെ സി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കെ സി വേണ്ടുപോകാലാണ് ആർ സി എന്ന് കേൾക്കുമ്പോ കെ സിയുമായി ചേർത്ത് ആർ സി കേൾക്കുമ്പോൾ സാധാരണ തോന്നുന്നത് രമേശ് ചെന്നിത്തലയാണ് ഇപ്പൊ അതൊന്നുമല്ല ഡീൽ അത് രാജീവ് ചന്ദ്രശേഖരാണ് കെ സി ആർ സി ഡീലിൻ്റെ ഭാഗമായിട്ടാണ് കെ സി വേണുഗോപാൽ രാജീവ് ചന്ദ്രശേഖർ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിലെ ബി അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നു വന്ന ആരോടങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്